നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഈ മന്ത്രിമാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ധൂർത്ത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ കത്തി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു കത്തി വെക്കുക, അതായത് ജനങ്ങളുടെ മേൽ കത്തി വെക്കുക എന്നൊക്കെ പറയുന്നതിനെ സാധൂകരിക്കത്തക്ക രീതിയിൽ ഒരു Facebook പോസ്റ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതായത് നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി മെയ് മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ആൻജിയോപ്ലാസ്റ്റി അദ്ദേഹത്തിന് നടന്നിരുന്നു.
ധനമന്ത്രി
അപ്പോൾ മെഡിക്കൽ കോളേജിൽ അദ്ദേഹം അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം രൂപ അദ്ദേഹം സർക്കാരിൽ നിന്നും റീഇംബേഴ്സ്മെന്റ് മേടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത.
അല്ല, അതിൽ വെറും ഒരു ആശുപത്രിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിലൊന്നും അല്ല അയാൾ അഡ്മിറ്റായത്. അദ്ദേഹം അഡ്മിറ്റായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇരുപത്തിനാല് മണിക്കൂർ നേരം ചികിത്സ തേടിയതിനാണ് അദ്ദേഹം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി ഒരു ഒന്ന് രൂപ ഈ റീഇംബേഴ്സ്മെന്റ് കൈപ്പറ്റിയിരിക്കുന്നത്. മെയ് പതിനാലാം തീയതിയായിരുന്നു ഈ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തത്. പതിനഞ്ചാം തീയതി പിന്നെ അദ്ദേഹം വൈകുന്നേരം ഡിസ്ചാർജ് വാങ്ങിച്ചു. പതിനേഴാം തീയതി ഈ പൈസ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഈ പിന്നെ ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നു.
റിക്വസ്റ്റ് കൊടുത്തു,
ഇന്നലെയാണ് ഈ പൈസ കൈമാറിയത്. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. പക്ഷേ നമ്മളിൽ കാണേണ്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് മന്ത്രിമാർക്ക് അതുപോലെ തന്നെ എം എൽ എമാർക്കും ചികിത്സാ ഇനത്തിൽ തന്നെ വൻ തുക ഒരു വർഷം ചെലവാകുന്നു എന്നുള്ളതാണ്. ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ വിദേശത്ത് ചികിത്സയ്ക്ക് പോകുമ്പം അത് അത് വലിയ കോടികളായി മാറുന്നുണ്ട് അത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ അല്ലെങ്കിൽ ഈ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ എം എൽ എമാർക്കൊക്കെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഖജനാവിലെ പണം ഉപ ഉപയോഗിക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താണ്? നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് കൊണ്ടുവന്നാൽ വലിയൊരു വലിയൊരു ചികിത്സാ ഇനത്തിൽ ഒരു വർഷം പാഴായി പോകുന്ന പൈസ ശരിക്കും നമുക്ക് ഖജനാവിലേക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു പൈസ പോകില്ല. പക്ഷേ ഇതിലൊരു വലിയ വിഷയമുണ്ട്. അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് കവറേജ് കിട്ടില്ല, അല്ലെങ്കിൽ വിദേശത്ത് എവിടെയെങ്കിലും പോയി ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ചികിത്സ ചെലവ് കിട്ടില്ല.
കിട്ടത്തില്ല.
പക്ഷെ ഇന്ത്യയിൽ ഏത് പിന്നെ ആശുപത്രിയിലും ഇപ്പം ഡൽഹിയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ഒക്കെ പോയി ചികിത്സിക്കാനുള്ള
സാറേ, ഈ വിദേശ ചികിത്സയുടെ കാര്യം പറയുന്ന സമയത്താണ്, കാരണം ഈ Keralam ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന ഒക്കെയാണ് സർക്കാരിൻ്റെ അവകാ സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ.
സഹായം കിട്ടും. അല്ല, അത് തള്ളുകളല്ല, തള്ളുകളല്ല, തള്ളുകളാണ്. അപ്പം
ആ സമയത്താണ് വിദേശത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നതുകൂടെ നമ്മൾ ആലോചിക്കണം.
ഇപ്പൊ കഴിഞ്ഞ മിനിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടായത് ശ്രീരാമകൃഷ്ണനും അതുപോലെ തന്നെ കെ കെ ശൈലജയും കണ്ണട മേടിച്ച ഇനത്തിൽ നാൽപ്പത്തയ്യായിരവും അതുപോലെ തന്നെ മുപ്പത്തയ്യായിരം ഒക്കെ വലിയ വില വന്നു വന്നു അത് വലിയ വിവാദമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നമുക്കറിയാം ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു കണ്ണട ഒക്കെ ഏതാണ്ടൊക്കെ അത്രയ്ക്ക് പൈസയാവും. കാരണം അതിന് ലെൻസിനാണല്ലോ പൈസ, അപ്പൊ ഈ പെരിഫറലായിട്ടുള്ള ചില പിന്നെ ഗ്ലാസ്സുകൾക്ക് ലെൻസിന് നല്ല പൈസ ആവുന്നതുകൊണ്ടാണ് അത്രയും പൈസ ആയത്.
ലെൻസ് പൈസ കൊടുത്തിട്ടുണ്ട്.
അതിനെ ആ സമയത്ത് തന്നെ എല്ലാ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ ന്യായീകരിച്ചിരുന്നു, കാരണം അത്യാവശ്യം അത്ര അത്രയും പൈസ വരും എന്നുള്ളത്. പക്ഷെ ഇതല്ല വിഷയം. ഇതിൽ എന്ത് എന്തുകൊണ്ടാണ് ധനമന്ത്രി തന്നെയാണ് യഥാർത്ഥത്തിൽ ജനങ്ങളോട് അല്ലെങ്കിൽ മറ്റെല്ലാ തരത്തിലുള്ള ചെലവുകൾ ഞങ്ങൾ നമ്മൾ പിന്നെ കുറച്ചുകൊണ്ടേയിരിക്കണം എന്ന് മുണ്ടുറുക്കിക്കൊണ്ട് മുണ്ട് മുറുക്കിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ.
മുറുക്കി ഉടുത്ത് ജീവിക്കണം, മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
പക്ഷേ മന്ത്രിമാരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയമില്ല. മുഖ്യമന്ത്രിക്ക് കാറ് മാറ്റി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രിമാർ മാത്രമല്ല, ഇപ്പോൾ സെക്രട്ടറിമാരുണ്ട്, ചീഫ് സെക്രട്ടറിയും മറ്റ് സെക്രട്ടറിമാരുടെയൊക്കെ അവർക്കൊക്കെ ഇത്തരത്തിലുള്ള ചികിത്സാ സഹായങ്ങളും ഒക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തത്? അതിൻ്റെ ഒരു ഒരു നിശ്ചിത പൈസ ചെലവഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പം പല നമുക്കറിയാം, മന്ത്രിമാരിൽ പലർക്കും ഇപ്പം കൃഷ്ണൻകുട്ടിയെ സംബന്ധിച്ചത് കൃഷ്ണൻകുട്ടിയും സ്ഥിരം രോഗിയാണ്. അതുപോലെ എ കെ ശശീന്ദ്രൻ സ്ഥിരമായി ആശുപത്രിയിൽ പോകേണ്ടി വരുന്ന ആളാണ്. ഇപ്പം ഈ മന്ത്രിമാരുടെ ജാഥ മറ്റേ നവകേരള യാത്ര നടന്നപ്പോൾ നമുക്കറിയാം ഇവരൊക്കെ കുഴഞ്ഞു വീഴുകയും ആശുപത്രി പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ആലപ്പുഴയിലൊക്കെ എത്തുന്ന സമയത്ത് ഇവർ കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്ത സംഭവങ്ങളറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് രോഗികളായ എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവരെ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള കടും വെട്ടുകൾ വെട്ടാൻ പറ്റില്ല എന്നുള്ള. അപ്പൊ എങ്ങനെയായാലും നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു ഒരു പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനാണ് ബാലഗോപാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാണെന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹം പോയി എന്ന് പറയുന്നത്. ഈ ഒരു എങ്ങനെയാണ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റൊന്ന് രൂപയിലേക്കൊക്കെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചെലവ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്ഞാതമാണത്. അതുകൊണ്ട് ഇതെങ്ങനെ ഒരു നാണമില്ലാതെ എങ്ങനെയാണ് ഇത് റീഇംബേഴ്സ്മെന്റ് മേടിച്ചത്? അതും മറ്റ് മന്ത്രിമാരൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് സഹിക്കായിരുന്നു. ഇത് അതല്ല, ഇത് ധനമന്ത്രി തന്നെയാണ് ഈ കടുംവെട്ട് വെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് സാറേ, ചില സർക്കാർ ഓഫീസുകളിലൊക്കെ പഴംപൊരിക്കും ചായക്കും അൻപതിനായിരത്തിന്റെ ഒരു ലക്ഷത്തിന്റെ ഒക്കെ ബില്ല് കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറി. അതെ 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 ഓഡിറ്റ് അങ്ങനെയൊക്കെ ഒബ്ജക്ഷനൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട്
ഒരുപാട് ഓഡിറ്റിംഗ് ശക്തമായതോടെ ഇതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് തന്നെ മറ്റ് വകുപ്പുകൾക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ ഉദ്യോഗസ്ഥർക്കും ഒക്കെ മാതൃകയാവേണ്ട ഒരു സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരേണ്ട ഒരു ധനകാര്യ മന്ത്രി തന്നെ ഇതുപോലെ ഒരു കൃത്യവിലോപം കാണിക്കുക, അല്ലെങ്കിൽ ഖജനാവിനെ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്താണ് മറുപടി പറയാനുള്ളത്?
അത് അതാ പറഞ്ഞത്, മാതൃകാപരമായ സമീപനങ്ങൾ സ്വീകരിക്കേണ്ട, വളരെ ലളിത ജീവിതം ഞങ്ങൾ ആണ് വർത്തിക്കേണ്ടതെന്നൊക്കെ പറയുന്ന സി പി എം എന്നുള്ള നേതാക്കന്മാരാണ് ഇത്തരത്തിലുള്ള കടുംവെട്ടുകൾ
സാറേ, അതിനകത്ത് ഏറ്റവും വലിയ രസകരമായിട്ടൊരു കാര്യം പറയുന്നത്, കാരണം വെച്ചാൽ നിങ്ങൾ മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് തല തൊട്ടടുത്ത ദിവസം മറ്റേ അമേരിക്കയിലേക്ക് പറഞ്ഞ പറന്ന അമേരിക്കയിലേക്ക് പറന്ന മുഖ്യമന്ത്രിയുള്ള നാടാണ് kerala എന്ന് എന്ന് ഓർക്കണം
ഉണ്ട്. ആ അല്ല, അതൊക്കെ അതൊക്കെ ശരി, അതൊക്കെ അതൊക്കെ ശരി. ഇപ്പൊ പക്ഷെ ഒരുപാട് പിന്നെ വിദേശ യാത്രകളും ഒക്കെ നടത്തുന്നു, മന്ത്രിമാർ നടത്തുന്നുണ്ട്. അതിനൊക്കെ സർക്കാരിന്റെ പൈസ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ യാത്രയല്ല പറഞ്ഞത്, അല്ലാത്ത ചില യാത്രകളിലൊക്കെ പൈസ ചെലവായിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാം.
മന്ത്രിമാരുടെ.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇനിയെങ്കിലും ഈ മന്ത്രിമാർ കുറച്ചും കൂടി മാന്യത പാലിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു വർഷത്തിനിടയിൽ ഈ ഓണാഘോഷം, ഓണം വാരാഘോഷം എന്ന് പറഞ്ഞ വലിയ പ്രോഗ്രാം നടക്കും. ആ അത്തരം പ്രോഗ്രാമിലൊക്കെ വരുന്ന ചെലവ് എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. അനാവശ്യമായി ഒരുപാട് പൈസ ഈ ഏരിയയിലൊക്കെ ചെലവഴിക്കുന്നുണ്ട്.
സാർ, ഇതൊക്കെ സർക്കാരിന്റെ ഒരു പി ആർ വർക്ക് ആയിട്ടാണ്.
ഇതിലൊക്കെ
അപ്പൊ ഇതന്നെ
അല്ല, പി ആർ വർക്കൊക്കെ നടത്തിക്കോട്ടെ, പക്ഷെ എങ്കിൽ പോലും അനാവശ്യമായി ഇത്തരം ചെലവുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടി ഇതിനൊരു ക്ലാരിറ്റിയൊക്കെ വരുത്തിക്കൊണ്ട് പോകുന്നതാണ്. ഇനിയൊക്കെ ഇനി ഇതൊക്കെ കടം മേടിച്ച പൈസ എന്ന് ആലോചിക്കണം സിബി, അതാണ് അവിടെ പ്രശ്നം. ഇപ്പൊ കേന്ദ്ര സർക്കാരുമായിട്ട് നിരന്തരമായി ശണ്ട കൂടിയിട്ടും സമരം ചെയ്തിട്ടും ഈ നിരന്തരമായി കോടതി പോയിട്ടും ഒക്കെയാണ് ഈ പൈസ മേടിച്ചുകൊണ്ട് കടം മേടിച്ചുകൊണ്ട് വരുന്നത്.
അവിടുന്ന് കടമെടുത്ത് കൊണ്ടുവരുന്ന
ഈ കടം മേടിച്ച പൈസയാണ് ഈ പൂരം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണത തന്നെ ഇപ്പം അപ്പൊ ചോദിക്കും, ഇപ്പൊ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ ബാലഗോപാലിന് കൊടുത്തുകൊണ്ട് സർക്കാർ നഷ്ടത്തിലേക്ക് പോവോ അല്ലെങ്കിൽ ഭയങ്കര പ്രതിസന്ധിയിലേക്ക് പോവോ എന്ന് വെച്ചാൽ ഇല്ല, വളരെ ചെറിയ പൈസയാണ്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പൈസയാണ്. പക്ഷെ എങ്കിൽ പോലും ഇതൊരു ഒരു നല്ല രീതിയല്ല, ഇതൊരു മാതൃകയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് കാര്യം പറയുന്നത്. ഇത് നാളെ എന്തായാലും പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. രോഗം ആർക്കും വരും, പക്ഷെ അതിന് മറ്റു മാർഗങ്ങൾ കണ്ടെത്തണം. ഇപ്പൊ ഞാൻ ഇവരോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ എം എൽ എ ആയില്ലെങ്കിൽ മന്ത്രി ആയില്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ അസുഖം അസുഖം വരുന്നത്? എം എൽ എ ആയതുകൊണ്ട് മന്ത്രി ആയതുകൊണ്ടൊന്നുമല്ലല്ലോ. ഇത്തരത്തിൽ ആ രോഗം വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ചികിത്സിക്കാൻ? നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ട ഒരു ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ഇരുന്ന് ഇത് സംസാരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ അവരെ കളിയാക്കുക ചെയ്തത്. ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ടാണ് അവരൊരു ജീവിതം വളരെ ചെറിയ മട്ടിൽ കടന്നു പോകുന്നത്.
സാറേ, അതുകൊണ്ട് സർക്കാർ ആശുപത്രികളിലൊന്നും മരുന്നോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് അവിടെ ജനം വലയുകയാണ്. കാരണം വെച്ചാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം രൂപ എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ട് ആയിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല. കാരണം ജനങ്ങളുടെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പണത്തിൽ നിന്നാണ് ഈ ഒരു തുക മന്ത്രിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായിട്ട് മാറിപ്പോകുന്നത്. അത് മെഡിക്കൽ കോളേജിൽ നടത്തിയ ഒരു ട്രീറ്റ്മെന്റ്, ആ ട്രീറ്റ്മെന്റിന്റെ പേരിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു മോഷണമാണ് സാർ. ഇത്
അത് അവിടെ പറഞ്ഞത് ഇവര് മാതൃക കാണിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള പണം നമ്മൾ നമ്മളുടെ സ്വന്തം കയ്യിൽ നിന്ന് ചെലവഴിച്ച് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ മന്ത്രിമാർക്ക് നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള കടുംവെട്ടുകൾ വെട്ടുന്നതെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ റീഇംബേഴ്സ്മെന്റ് എന്ന് പറഞ്ഞുള്ള ഈ രീതി തന്നെ അവസാനിപ്പിച്ച് അടിയന്തരമായിട്ട് ഇവർക്ക് ഇൻഷുറൻസ് എടുത്തു കൊടുക്കണം എന്നുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിന്റെ കീഴിലേക്ക് ഇവർ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപേന്റെ കവറേജ് ഒക്കെ കിട്ടുന്ന വലിയ, പിന്നെ ഇരുപത്തയ്യായിരം കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് പോളിസികളുണ്ട്. ഇപ്പം പല ഒരു നിര നിരവധിയായ ഏജൻസികൾ ഇവിടെ കൃത്യമായിട്ട് ആളുകളെ സമീപിച്ച് ഈ പോളിസിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
എല്ലാ വീടുകളിലും എത്തി.
അതുകൊണ്ട് ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ ഇൻഷുറൻസ് പദ്ധതിന്റെ ഇടയിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു സാറേ, ഈ ബാലഗോപാലിനെ പോലെയുള്ളൊരു സാ ഒരു ഏഹ്, മന്ത്രിയൊക്കെ ഉറപ്പായിട്ടും അവരിതിനു മുമ്പ് എം പി ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവർക്കൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ തന്നെ ഉണ്ട്.
അല്ല, അത് ലോങ് ലെങ്ത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഈ മന്ത്രി ഇപ്പൊ എല്ലാ വർഷവും റിന്യൂ ചെയ്യേണ്ട കാര്യമില്ല.
സ- ആ, അതെല്ലാ വർഷവും റിന്യൂ ചെയ്യേണ്ടതാണ്, റിന്യൂ ചെയ്യേണ്ടതാണത്.
കാരണം മന്ത്രിയാവുന്നു എം എൽ എ ആവുന്നു എന്നൊക്കെ പറയുമ്പോഴേക്ക് കുറച്ചും കൂടി പ്രൊട്ടക്ഷനിലേക്ക് വന്നു കഴിഞ്ഞു.
ഉം,
കാരണം അവർക്ക് ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്ന അവർക്ക് അവരുടെ പങ്കാളിക്കും ഒക്കെ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളതുകൊണ്ട് പിന്നെ ഇൻഷുറൻസിന്റെ ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പരിധിയിലേക്ക് വരേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം.
ഉം.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ കടുംവെട്ട് പരിപാടികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ഉണ്ടാക്കണം. ഇതിൽ എല്ലാ ആളുകളിലും ഇടപെടണം. ഇപ്പൊ എം എൽ എമാരുടെയും അതുപോലെ തന്നെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ എല്ലാവരും അനുകൂലമാണ്. മന്ത്രിമാരുടെ പൈസ കൂട്ടുന്നതിന് എല്ലാവരും അനുകൂലമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിപക്ഷ ഭരണപക്ഷമൊന്നുമില്ല, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൂടുന്നതിലാണ് അവർക്ക് താല്പര്യം.
അവിടെ പ്രതിപക്ഷം ഭരണപക്ഷമൊന്നുമില്ല.
അതുകൊണ്ട് ഈ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് കുറച്ചും കൂടി ജനങ്ങൾ ജനങ്ങളുടെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ഇത് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നതാണ്, ജനങ്ങളുടെ പണം എടുത്ത് പുട്ടടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം എന്നൊക്കെ. നമുക്ക് ഇപ്പൊ കാറ് ഓടുന്നതും ഒക്കെ മന്ത്രിമാരുടെ കാർ ഓടുന്നതും നമുക്കറിയാം. ഇപ്പൊ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയം ഉണ്ടാകുന്ന ചെലവുകളൊക്കെ അറിയാം.
ചിലർ ഭയങ്കര ഭീമമായ ചിലവാണ്.
വലിയ ഭീമമായ ചെലവ് അഴിച്ചിട്ടാണ് ഒരു നിയമസഭാ സമ്മേളനമൊക്കെ നടക്കുന്നത്. പക്ഷേ അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഇതിന്റെ ഒരു ഭാഗമായതുകൊണ്ട്, ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായതുകൊണ്ട് അതൊക്കെ നടക്കേണ്ടതുണ്ട്. പക്ഷെ ഇത്തരത്തിൽ അനാവശ്യമായിട്ട് അത് ഒരു പത്ത് രൂപ പോലും സർക്കാരിന്റെ പൈസ നഷ്ടപ്പെടാത്ത രീതിയിൽ കുറച്ചും കൂടി വിജിലന്റായി ഇവർ മുന്നേറേണ്ടതുണ്ട്. ഇനി ഇനിയെങ്കിലും ഇപ്പൊ രണ്ടു വർഷം കൂടി ഇനി ബാക്കിയുള്ളൂ. ഈ രണ്ടു വർഷമെങ്കിലും മാതൃകാപരമായ സമീപനങ്ങൾ കാഴ്ചവെക്കണം. അപ്പൊ ഇപ്പൊ പറയും യു പിന്നെ നേരത്തെ യു ഡി എഫിന്റെ കാലത്ത് ആ മന്ത്രി ഇത്ര പൈസ മേടിച്ചിട്ടുണ്ട്, ഈ മന്ത്രി അതല്ലല്ലോ. യു ഡി എഫിന്റെ മന്ത്രിമാര് കാണിച്ചതിന്റെ തുടർച്ചയായി കാണിക്കാൻ വേണ്ടിയിട്ടല്ല എൽ ഡി എഫിന്റെ എൽ ഡി എഫിനെ തെരഞ്ഞെടുത്തതും ഒക്കെ.
ഇവരെ എൽ ഡി എഫ് തെരഞ്ഞെടുത്തിരിക്കുന്നത്
പലപ്പോഴും ഇപ്പൊ ഈ മുഖ്യമന്ത്രിനെ ഈ പി എസ് സിന്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞു അത് യു ഡി എഫുകാരാണ് ഇത്രയും ആളുകളുടെ എണ്ണം കൂട്ടിയെന്ന് പറഞ്ഞു.
അങ്ങനെ കൂട്ടത്.
അത് അങ്ങനെ അങ്ങ് അത്തരത്തിൽ യു ഡി എഫിനെ വെച്ചിട്ട് തുലനം ചെയ്യുന്നതിന് പകരം ഞങ്ങൾ മാതൃകാപരമായ സമീപനം കാഴ്ചവെക്കുന്നവരാണ്, ഞങ്ങൾ ഇടതുപക്ഷക്കാരാണ്, അതുകൊണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്നത് ശരിയുടെ പക്ഷമാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ശരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ള എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഏകലം ബാലഗോപാലൻ സാറേ, അങ്ങ് ഈ സംസ്ഥാനത്തെ സാമ്പത്തിക അച്ചടക്കത്തിന് മാതൃകയാവേണ്ട ഒരു വ്യക്തിയാണ്. കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വൃദ്ധജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ സാധിക്കാതെ ഇരിക്കുന്ന ഒരു സർക്കാരിന്റെ ഖജനാവിൽ നിന്നുമാണ് താങ്കൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപ വാങ്ങിയിരിക്കുന്നത്. ഒരല്പം മനസാക്ഷി താങ്കൾക്ക് ഈ kerala ത്തിലെ ജനങ്ങളോടുണ്ടെങ്കിൽ ആ പണം തിരിച്ച് ഖജനാവിൽ അടയ്ക്കാനുള്ള ഒരു മര്യാദ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.